എല്ലാ മൊബൈൽ ഫോണുകളും ലാപ്ടോപ്പുകളും EMI സൗകര്യത്തോടെ നന്മ കമ്മ്യൂണിക്കേഷൻസിൽ. നന്മ കമ്മ്യൂണിക്കേഷൻസ്, കൊടുങ്ങല്ലൂർ.
ഭാസ്കരന്റെ സ്മരണാർത്ഥം തൃശൂർ ജില്ലാ ലൈബ്രറി കൗൺസിലിന്റെ നേതൃത്വത്തിൽ ജൂൺ 1-ന് കൊടുങ്ങല്ലൂരിൽ സംഘടിപ്പിക്കുന്ന ഭാസ്കര സ്മൃതിയുടെ സംഘാടക സമിതി രൂപീകരിച്ചു. കൊടുങ്ങല്ലൂർ താലൂക്ക് ലൈബ്രറി കൗൺസിൽ ഹാളിൽ നടന്ന സംഘാടക സമിതി രൂപീകരണ യോഗം സംസ്ഥാന ലൈബ്രറി കൗൺസിൽ അംഗം പി.എൻ. ദേവിപ്രസാദ് ഉദ്ഘാടനം ചെയ്തു. താലൂക്ക് പ്രസിഡന്റ് കെ.പി. രാജൻ അധ്യക്ഷത വഹിച്ചു. നഗരസഭാ ചെയർപേഴ്സൺ ടി.കെ. ഗീത, തൃശൂർ ജില്ലാ ലൈബ്രറി കൗൺസിൽ എക്സിക്യൂട്ടീവ് അംഗം ഖാദർ പട്ടേപ്പാടം, മുസ്താഖ് അലി, എം.എസ്. മോഹൻദാസ്, യു.കെ. സുരേഷ് കുമാർ, കെ.കെ. ഹരീഷ് കുമാർ, ഉണ്ണി പിക്കാസോ, ടി.സി. വേണുഗോപാൽ എന്നിവർ സംസാരിച്ചു. നഗരസഭാ ചെയർപേഴ്സൺ ടി.കെ. ഗീത ചെയർമാനും കൊടുങ്ങല്ലൂർ താലൂക്ക് ലൈബ്രറി കൗൺസിൽ സെക്രട്ടറി മുസ്താഖ് അലി കൺവീനറും താലൂക്ക് library council vice president M S. Mohandas ട്രഷററുമായി സംഘാടക സമിതി രൂപീകരിച്ചു.